الصلاة.
ഇപ്പോൾ കണ്ട ഈ വീഡിയോയിൽ ഉള്ളത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള സയ്യിദ് അലി ഖമനേയി ആണ്. അതായത് ഇറാനിലെ ഒന്നാമൻ. ശക്തമായ രാജ്യം എന്ന് സുഡാപ്പികൾ തള്ളിമറിക്കുന്ന അതേ ഇറാനിലെ ഏറ്റവും ശക്തനായ നേതാവ്. ഇസ്രയേലിനെതിരെ തിരിച്ചടിക്കുമെന്ന് ഇന്നലെ മുതൽ വീരവാദം മുഴക്കുന്ന നേതാവ്. ഇത്രയും പറയാൻ കാരണം, ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. മൊസാദ് മിസൈൽ ആക്രമണത്തിലൂടെ കൃത്യതയോടെ വകവരുത്തിയ ഹമാസ് നേതാവിന് ഇറാന്റെ പരമോന്നത നേതാവ് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മുഖം ശ്രദ്ധിക്കുക. ഭയചകിതനാണ് എന്ന് മാത്രമല്ല, ഇടയ്ക്കിടെ ആകാശത്തേക്ക് ഭയപ്പാടോടെ നോക്കുന്നുമുണ്ട്. ഇസ്രയേലിന്റെ മിസൈൽ തന്റെ നേർക്ക് വരുന്നുണ്ടോ എന്നാവും ഭയപ്പാടോടെ അയാൾ നോക്കുന്നത്. ഇറാനിലുള്ള എല്ലാ വസ്തുക്കളും ഈ പരമോന്നത നേതാവ് ഉൾപ്പെടെ മൊസാദിന്റെ ഈസി ലക്ഷ്യങ്ങളാണ്. അവർ വേണ്ടെന്ന് വെക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവരൊക്കെ ജീവിച്ചു പോകുന്നത്. അല്ലാതെ ഇറാന്റെ സൈന്യം ഈ തള്ളിമറിക്കുന്നത് പോലെ മികച്ചതായതുകൊണ്ടല്ല. അത്രമാത്രം മൊസാദ് ഏജന്റുമാർ ഇറാനിൽ വേരുറപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ട ഈ വീഡിയോ ഇന്നലെ israel പടമാക്കിയ ഹമാസ് നേതാവ് കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രയേലിൽ കയറിയുള്ള ഹമാസ് ആക്രമണം ടി വിയിൽ ലൈവായി കാണുകയും അത് ആഘോഷിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള ഒരാളെ israel വെറുതെ വിടില്ലെന്ന് അന്നേ നമുക്ക് തോന്നിയതാണ്. പ്രത്യേകിച്ച് സ്വന്തം രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന രാജ്യമാണ് israel. അതുകൊണ്ട് ഇസ്രയേലിനോട് കളിക്കുന്നവരൊക്കെ സൂക്ഷിക്കണം. കാരണം മൊസാദ് ചെറിയ മീനല്ല. ഒക്ടോബർ ഏഴ് അവർക്ക് പറ്റിയ വലിയ തെറ്റാണെങ്കിൽ ആ തെറ്റിന് അവർ പ്രതികാരം തുടങ്ങിക്കഴിഞ്ഞു. കണക്ക് എണ്ണി എണ്ണി അവർ വീട്ടുക തന്നെ ചെയ്യും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.